പിടിവാശി കാണിക്കാൻ തയ്യാറായാൽ വലിയൊരു പ്രതിഫലം ഇന്ന് ഞാൻ കയ്യിൽ വെച്ച് തരുമെന്നാണ് ഈ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് പ്രതിഫലിപ്പിച്ച വാക്ക് എന്നോട് പറഞ്ഞത്. അതായത് മനുഷ്യരുടെ മുൻപിൽ നമ്മൾ കാണിക്കുന്ന പിടിവാശികൾ നെഗറ്റീവ് മീനിങ്ങിലാണ് പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നത്, അല്ലേ? ഓ, ഭയങ്കര പിടിവാശിയാണ് ആ കൊച്ചിന്, ഓ അയാൾ പിടിച്ചടം കൊണ്ടേ പോവുള്ളൂ. എന്നാൽ മനുഷ്യരതിനെ അങ്ങനെ വിലയിരുത്തുമ്പോൾ ദൈവം ഈ ഒരു പിടിവാശി എന്ന ഈ ഒരു മനോഭാവത്തെ നെഗറ്റീവായിട്ടല്ല, അത് വിശ്വാസത്തിൻ്റെ ധീരമായൊരു പ്രവൃത്തിയായിട്ടാണ് കർത്താവ് അതിനെ കാണുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മനുഷ്യന് വാദിക്കണമെങ്കിൽ, പിടിവാശി കാണിക്കണമെങ്കിൽ അവന് ചില്ലറ വിശ്വാസമൊന്നും പോരാ. ആ വ്യക്തിയുടെ ഉള്ളിൽ ഉടലെടുക്കുന്ന വിശ്വാസത്തിൻ്റെ അതിശക്തമായിരിക്കുന്ന ബോധ്യത്താലും ധൈര്യത്താലുമാണ് ഇത്തരമൊരു പ്രവൃത്തിക്ക് ഒരാൾ തയ്യാറാകുന്നത്. അങ്ങനാണെങ്കിൽ നമ്മുടെ കണ്ണീർ വീണ് നനഞ്ഞ ആ ഇടത്ത് വിശ്വാസത്തിൻ്റെ ഒരു പോരാട്ടം കൂടെ ഇന്ന് വെളിപ്പെടാൻ പോവുകയാണ്. സന്തോഷത്തോടെ നാം അതിലേക്ക് കടക്കുമ്പോൾ ഇന്നത്തെ പ്രവചനദൂത് എല്ലാ പ്രാർത്ഥനാ വീരന്മാരെയും ദൈവരാജ്യത്തിലെ വീരയോദ്ധാക്കളെയും അഭിവാദനം ചെയ്യുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ സ്നേഹനിധിയായ പൊന്നേശുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായം 24 മുതലുള്ളതായ വിശുദ്ധ വചനങ്ങൾ. അപ്പോൾ ഒരു പുരുഷൻ ഉഷസ്സാകുവോളം അവനോട് മല്ലുപിടിച്ചു. അവനെ ജയിക്കുകയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ തുടയുടെ തടം തൊട്ടു. ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിൻ്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. എന്നെ വിടുക. അതായത് ഒരു റെസ്ലിംഗ് നടക്കുകയാണ് യാബോക്കിൻ്റെ കടവിൽ. യാക്കോബ് എന്ന പഴയ നിയമത്തിലെ ധീരനായ വിശ്വാസികളുടെ പിതാവിൻ്റെ കൊച്ചുമകനായിരിക്കുന്ന ആ യാക്കോബ് എന്ന് പറയുന്ന ഗോത്രപിതാവും ദൈവത്തിൻ്റെ ദൂതനും തമ്മിൽ നടക്കുന്ന ഒരു ദ്വന്ദ്വ യുദ്ധമാണ് നാം ഇവിടെ കാണുന്നത്. ഉഷസ്സാകുന്നു അല്ലെങ്കിൽ ഉഷസ്സുദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു. നിന്റെ പേരെന്തേ എന്ന് അവൻ അവനോട് ചോദിച്ചതിന് യാക്കോബെന്ന് അവൻ പറഞ്ഞു. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ചത് ജയിച്ചത് കൊണ്ട് നിന്റെ പേരിനി യാക്കോബെന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് അവൻ പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, വിട്ടുകൊടുക്കാതെ, വിശ്വാസത്തിൽ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാതെ, ദൈവം എനിക്ക് വേണ്ടി ചെയ്യും, ദൈവം എനിക്ക് വേണ്ടി ചെയ്ത് തരും എന്നുള്ള ആ ഒരു ഉത്തമമായ നിലപാടിൽ, കർത്താവേ, എൻ്റെ ഈ കാര്യത്തിൻ്റെ മേൽ അങ്ങെനിക്കായി പ്രവർത്തിച്ചല്ലാതെ ഞാൻ അങ്ങേ വിട്ടു പോകത്തില്ല എന്നുള്ള ഒരു ഉജ്ജ്വലമായ മനോഭാവത്തോടുകൂടെ നിങ്ങൾ ആയിരിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. നീ എന്നെ അനുഗ്രഹിക്കുന്നത് വരെ, നീ എനിക്ക് ഉത്തരം തരുന്നത് വരെ, എൻ്റെ ആ വഴി തുറക്കുന്നത് വരെ, എൻ്റെ ആ പ്രിയപ്പെട്ടവർ കണ്ണ് തുറക്കുന്നത് വരെ, അവർ അനുകൂലമായൊരു ആൻസർ പറയുന്നത് വരെ, ഇന്ന് ആ രേഖ എനിക്ക് കിട്ടുന്നത് വരെ, ഇന്ന് ആ വഴിയിൽ എനിക്ക് വേണ്ടതായ നന്മ തുറക്കപ്പെടുത്തല്ലാതെ അത് തുറക്കപ്പെടുന്നത് വരെ ഞാൻ അങ്ങയെ വിടുകയില്ല. ഇന്നൊരു പക്ഷേ നിന്റെ തലമുറ ഒരിടത്ത് പരീക്ഷയിലായിരിക്കും. എൻ്റെ കുഞ്ഞ് എഴുതി തീർന്നല്ലാതെ ഞാൻ എഴുന്നേൽക്കത്തില്ല എന്നൊരു തീരുമാനം ദൈവസന്നിധിയിൽ എടുക്കുക. പ്രാർത്ഥനയോടുകൂടെ ദൈവം മുൻപാകെ ഇന്ന് ഇരിക്ക്. അതൊരു ഉത്തമമായിരിക്കുന്ന വഴിയെ, വാതിലിനെ നിങ്ങളുടെ മുൻപിൽ തുറന്നു തരും. ഉൽപ്പത്തി 32:26 നാം വായിച്ചത്. യാക്കോബിന്റെ പിടിവാശി, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഈ ഒരു പദത്തെ നിങ്ങളുടെ ലൈഫിലെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് എടുത്തങ്ങ് വെച്ചേരെ. ഒരുപക്ഷെ അത് നിങ്ങളുടെ ഇന്നത്തെ വലിയ ഉത്തരം കണ്ടെത്തേണ്ട ആ മഹാപ്രശ്നത്തിൻ്റെ മുമ്പിലായിരിക്കാം നിങ്ങളതിനെ പ്രതിഷ്ഠിക്കുന്നത്. കർത്താവേ, ഈ കാര്യത്തിന് നീ ഉത്തരം തന്നല്ലാതെ ഞാൻ ഇന്ന് നിന്റെ സന്നിധി വിട്ടുപോകുകയില്ല, ഞാൻ അങ്ങയെ വിടത്തില്ല. ഈ നിലയിൽ നമുക്കൊന്ന് പ്രാർത്ഥിപ്പാൻ കഴിയണം. ഇനിയും എങ്ങനെയാണ് ദൈവ സാന്നിധ്യത്തിൽ ഇത്തരത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ പിടിവാശിയുള്ള യുദ്ധം നടത്തുന്നത് എന്ന് നിങ്ങളോട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്താൽ ദൈവ സാന്നിധ്യത്തിൽ കടന്നു പിടിച്ച് എനിക്ക് ഈ കാര്യം ചെയ്തു തരണമെന്ന് ദൈവത്തോട് നിർബന്ധിച്ച് ദൈവം നമുക്ക് വേണ്ടി അത് ചെയ്യുന്ന നിലയിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ ഹൃദയത്തെ പരുവപ്പെടുത്തി കൊണ്ടുവരുന്ന ആ ഒരു തലം തുറക്കപ്പെടുന്നതിൻ്റെ അകത്ത് ചില പ്രത്യേകമായ കാര്യങ്ങളുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞ് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാം ദൈവം സർവ്വവ്യാപിയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മളിവിടെയും ദൈവം ആകാശത്തുമല്ല. നാം എവിടെയുണ്ടോ അവിടെ നമ്മളിൽ കർത്താവുണ്ട്. നാം ആയിരിക്കുന്നിടത്ത് അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യവും പ്രസൻ്റാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന എൻ്റെ ഈ വായുമണ്ഡലത്തിൽ എൻ്റെ ദൈവമുണ്ട്. ആ ഒരു ഉത്തമമായ ഉറപ്പ് മുമ്പിൽ വെച്ചുകൊണ്ട് വെറുതെ ചുമ്മാ വായുവിലേക്ക് വാക്കുകൾ അയക്കാതെ കുറച്ചു നേരം ശ്വാസമെടുത്ത് വിടുന്നത് പോലും, അല്ലെങ്കിൽ ശ്വാസം പിടിച്ചു വെക്കുന്നത് പോലെ തൊട്ടും മുൻപിലുള്ളതായ ആ ഒരു അന്തരീക്ഷത്തിൽ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യത്തെ നിങ്ങൾ നിങ്ങളുടെ മനോഭാവം കൊണ്ട് ലോക്ക് ചെയ്യണം. കർത്താവെ, അങ്ങ് എൻ്റെ മുൻപിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് ഈ കാര്യം ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ, ഇതിനകത്ത് എനിക്ക് വിടുതൽ കാണണം, എനിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ അങ്ങ് പ്രവർത്തിക്കണം, ഈ വിഷയം ഇപ്പോൾ തന്നെ എൻ്റെ തലയിൽ നിന്ന് മാറിപ്പോകട്ടെ, കർത്താവെ ഞാൻ വിടത്തില്ല അങ്ങയെ, എനിക്കിത് നടപ്പിലാക്കി തന്നേ പറ്റത്തുള്ളൂ, ഞാൻ ഇതിനകത്തൊന്ന് പുറകോട്ട് പോകാൻ തയ്യാറല്ല, എനിക്കിപ്പോൾ ഇത് നടന്നു എന്നതിന്റെ തെളിവ് താ കർത്താവേ, ഇതെനിക്ക് കിട്ടി എന്നതിന്റെ ഉറപ്പെനിക്ക് വെളിപ്പെടുത്തി താ എൻ്റെ അപ്പാ. ഇങ്ങനൊരു പിടുത്തം അങ്ങ് പിടിക്കണം. ഈ ഒരു പിടി നിങ്ങളെ വലിയ ഉത്തരത്തിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, മനുഷ്യരുടെ മുമ്പിലെ പിടിവാശി നെഗറ്റീവ് മീനിങ്ങിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിലെ പിടിവാശിക്ക് വിശ്വാസത്തിൻ്റെ ധൈര്യമെന്നാണ് കർത്താവ് അതിനെ സാക്ഷ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പിടിവാശി കാണിച്ച യാക്കോബ് ഇസ്രയേലായി. അപ്രകാരം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഏലിയാവ് ആ പെരുമഴ കാണുക തന്നെ ചെയ്തു. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണമായ പോരാട്ടം നടത്താൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അല്പനേരം ആ വിശ്വാസത്തിൻ്റെ പോരാട്ടത്തിലേക്ക് നാം ഒന്ന് കടക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന് നന്ദി. സർവശക്തനായ കർത്താവായ യേശുവിൻ്റെ രാജ്യം ഇന്ന് രാവിലെ നമ്മുടെ നടുവിൽ വെളിപ്പെടട്ടെ. ഒരു വിശ്വാസത്തിൻ്റെ പുതിയ ചുവടുവെപ്പിന് കർത്താവിൽ ഇന്ന് രാവിലെ നമുക്കൊന്ന് ധൈര്യം കാണിക്കാം. നമ്മളുടെ ദൈവസന്നിധിയിലെ നിർബന്ധത്തെ വലിയ താല്പര്യത്തോടുകൂടെ പ്രോത്സാഹിപ്പിക്കുന്ന ദൈവപിതാവിൻ്റെ മുൻപിലാണ് ഇന്ന് രാവിലെ നാം ആയിരിക്കുന്നത്. തീർച്ചയായും നമ്മളെ അവിടുന്ന് നിരാശപ്പെടുത്തുകയില്ല, അവഗണിക്കുകയില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇതൊരു വലിയ ദൈവികമായ അത്ഭുത പ്രവൃത്തി നിങ്ങളുടെ മേൽ സംഭവിക്കുന്നതിന് കാരണമായി തീരാൻ പോകുന്നു. നിങ്ങൾ ദൈവമുമ്പാകെ വിട്ടുകൊടുക്കാതെ എനിക്ക് ലഭിച്ചേ മതിയാകൂ എന്നുള്ള നിലയിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്നത് ഒരു വലിയ വിടുതലായി പരിണമിക്കാൻ പോവുകയാണ്. ഉത്തരമില്ലെന്ന് ആര് പറഞ്ഞു? മറുപടി ലഭിക്കത്തില്ലെന്ന് ആര് പറഞ്ഞു? വിടുതലുണ്ടാകയില്ലെന്ന് ആര് പറഞ്ഞു? ഇനിയും ഒത്തിരി നാൾ സമയമെടുക്കുമെന്ന് ആര് പറഞ്ഞു? ഇല്ല, ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി ദൈവത്തിന്റെ പൈതലേ നിനക്കായി കർത്താവിത ചെയ്യുകയാണ്. ഞങ്ങളെ ഏറെ വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവവും പിതാവുമാം സ്വർഗത്തിലെ അപ്പായി, അവിടുത്തെ പ്രിയപ്പെട്ട പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ ലോകമെമ്പാടുമുള്ള ദൈവത്തിൻ്റെ പ്രിയമക്കളായി ഞങ്ങളെല്ലാം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കിന്ന് ഒരത്ഭുതം വേണം. ഞങ്ങൾക്കിന്ന് ഒരു വലിയ മഹത്വപൂർണമായ ഉത്തരം തന്നേ മതിയാകുകയുള്ളൂ. ഇനിയും സമയങ്ങൾ മുന്നോട്ടേക്ക് ദീർഘിപ്പിക്കാനില്ല.
ഇനിയും ഞങ്ങളുടെ മുൻപിൽ നേരം കളയാനില്ല. അങ്ങയുടെ കൈ എൻ്റെ വിഷയത്തിൻ്റെ മേൽ ഉത്തരമായി ഇറങ്ങുന്ന ആ കാഴ്ച മാത്രം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അവസ്ഥയ്ക്കകത്ത് അത്ഭുത രൂപാന്തരം വരുത്തുവാൻ അങ്ങ് ഇറങ്ങുന്ന ആ വലിയ കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങണമേ. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രശ്നത്തെ അവിടുന്ന് പരിഹരിക്കണമേ. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ മുൻപിൽ അങ്ങയുടെ കയ്യൊപ്പ് വെളിപ്പെടുത്തണമേ. ഈ സെക്കൻഡിൽ എൻ്റെ കർത്താവായ യേശു ഈ വിഷയം ഏറ്റെടുത്തു എന്നത് ഞങ്ങൾക്ക് ഉറപ്പാക്കി തരുന്ന ഒരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നമുക്കൊന്നുകൂടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രശ്നം എൻ്റെ കർത്താവായ യേശു ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നത് തെളിയിക്കുന്നതിൻ്റെ ഒരു അടയാളം ഇപ്പോൾ തന്നെ കാണിച്ചു തരണമേ. ഞാൻ വിശ്വസിക്കുന്നു, ഇതെനിക്ക് എൻ്റെ കണ്ണുനീര് തോരുന്ന പകലാണ്. ഇതെനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ വേദന അവസാനിക്കുന്ന ദിവസമാണ്. ഞാൻ കഴിഞ്ഞ നാളുകളിൽ എന്തെല്ലാം ഓർത്ത് വേദനിച്ചോ, ഏതെല്ലാം പ്രശ്നങ്ങളെ ചൊല്ലി എൻ്റെ മനസ്സ് നെടുവീർപ്പെട്ടോ, അതോർത്തിനി ഞാൻ ദുഃഖിക്കാതെ വിധം ദൈവത്തിൻ്റെ അത്ഭുത കൈ, ആ കാര്യങ്ങൾ എനിക്ക് ദൈവത്തിൻ്റെ കൈ തന്നെ ഇന്ന് ഉത്തരമായി വെളിപ്പെടുത്തി തരുന്ന ദിവസമാകയാൽ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആ പ്രശ്നം എൻ്റെ കർത്താവ് തന്നെ എനിക്ക് വേണ്ടി സോൾവ് ചെയ്യുന്നതിനായി ഒരു വൻ മറുപടി തന്നെ എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് വേണ്ടി ഈ വിഷയത്തിൻ്റെ മേൽ സൃഷ്ടിക്കുന്നതിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഹൃദയം നുറുങ്ങിയിരിക്കുന്ന കുറെ മക്കളെ കണ്ടോ അപ്പാ? ഈ സമയം ഇവരുടെ വേദനകളെ എടുക്കണമേ. ഞാൻ എന്തു ചെയ്യും, എനിക്കിനി നിർവാഹമില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന കുറച്ച് മക്കളെ കണ്ടോ പിതാവേ? ഇവരെ ഞാൻ അങ്ങയുടെ കൈകളിലേക്ക് തരികയാണ്. ഈ സമയത്ത് തന്നെ അങ്ങയുടെ ആശ്വാസത്തിന്റെ അത്ഭുത പ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇറങ്ങി വെളിപ്പെടുമാറാകട്ടെ. ഒരു വലിയ വിടുതൽ, ഒരു മഹാ അത്ഭുതം ഇപ്പോൾ സംഭവിച്ചു എന്നതിൻ്റെ സ്ഥിരീകരണം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. യെസ്, യേശുവിൻ്റെ നാമത്തിൽ അത് ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ സെക്കൻഡിൽ തന്നെ അത് ഞങ്ങൾക്ക് ഉറപ്പായി ലഭിക്കട്ടെ. ഓ, അതിശയം നടന്നു കഴിഞ്ഞു, അതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. വിടുതൽ ആരംഭിച്ചു കഴിഞ്ഞു, അതിനായി നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ്, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വായുടെ അകത്ത് രക്തത്തിൻ്റെ ചുവ വരുന്ന, വായ്ക്കകത്ത് ചോര ചുമയ്ക്കുന്ന ഒരാളുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഇപ്പോൾ ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് വല്ലാത്ത രക്തത്തിൻ്റെ ഗന്ധം വരുന്നുണ്ട്. എന്തോ ഒരു മാരക രോഗം എൻ്റെ ശരീരത്തിൽ വന്നിരിക്കുകയാണോ എന്നുള്ള ഭയം നിങ്ങളെ അലട്ടുന്നുണ്ട്. ഈ സമയം ദൈവം അതിനെ എടുത്തു കളയുന്നു. നിങ്ങളുടെ തൊണ്ടയിൽ നിന്ന് ഒരു തടിപ്പിനെ കർത്താവ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ.
നിങ്ങളുടെ കാലിൻ്റെ കൃത്യം ഉപ്പൂറ്റിയുടെ മുൻപിലായി ഒരു സൗഖ്യം നടക്കുന്ന കാഴ്ച ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കാണുന്നു. ഈ സെക്കൻഡിൽ ആ വിടുതൽ ഇവരുടെ മേൽ വെളിപ്പെട്ടു വരുമാറാകട്ടെ. വല്ലാതെ ഇഴജന്തു ശല്യങ്ങൾ നിമിത്തം പേടിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ സമാധാനം വ്യാപിക്കുന്നു. ഇനി അപ്രകാരമുള്ള ഒരു പാമ്പിൻ്റെ ശല്യം നിന്റെ വീടിൻ്റെ അകത്ത് ഉണ്ടാകില്ല എന്ന് നിനക്ക് ഞാൻ യേശുവിൽ ഉറപ്പു തരുന്നു. നോക്കുന്നിടത്തൊക്കെ ഇങ്ങനൊരു ഇഴജന്തു ഉണ്ടോ എന്ന് മാനസികമായി സങ്കല്പിച്ചു പോകുന്ന, പ്രിഡിക്റ്റ് ചെയ്തു പോകുന്ന വിധത്തിൽ നിങ്ങളുടെ ചിന്തകളുടെ അകത്ത് വളരെ വ്യക്തമാം വിധം വെളിപ്പെട്ട് നിൽക്കുന്ന ആ ഭയത്തെ ഈ സെക്കൻഡിൽ ഞാൻ നിങ്ങളിൽ നിന്നും പുറത്താക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തെ തരുന്നു. ഇന്നത്തെ ഓരോ മണിക്കൂറിനെയും യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊരു തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ ദൈവപ്രവൃത്തികളാൽ ജീവിതത്തിന് ഒരു സമാധാനം വെളിപ്പെട്ട ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്ന, നിലവിലുണ്ടായിരുന്ന ചില പരിതസ്ഥിതികൾക്ക് ഫുൾ സ്റ്റോപ്പ് വീണ ഒരു ദിവസമെന്ന് വിശേഷിപ്പിക്കത്തക്ക വിധം ഇന്നത്തെ അനുഗ്രഹങ്ങൾ, നിറവുകൾ ഒരു വലിയ വിടുതലും ഒരു പുതിയ ചുവടുവെപ്പുമായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി, അങ്ങയുടെ മക്കളെ വാസ്തവമായും അനുഗ്രഹിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരു പ്രത്യേക കാര്യം ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, ഇന്ന് കുറേ നാളുകളായി ഒരു നല്ല ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ചില പ്രിയപ്പെട്ടവരെ കർത്താവ് സ്പർശിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ നിമിഷം വന്ന് മുട്ടിന്മേൽ നിന്നാൽ നിങ്ങളെ ഞാൻ പ്രാർത്ഥിച്ചയക്കാം. പിതാവേ, ഇന്നത്തെ ഇവരുടെ ഇൻ്റർവ്യൂ യേശു മിശിഹായുടെ നാമത്തിൽ പുതിയ ജീവിത അനുഗ്രഹത്തിൻ്റെയും പദവിയുടെയും ഉയർച്ചയിലേക്ക് ഇവരെ കരം പിടിച്ചെത്തിക്കുന്നതാകട്ടെ. നിരാശയോടെ ഇന്ന് മടങ്ങില്ല. അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷത്തിൻ്റെ വാർത്ത ഇവർ കേൾക്കാൻ പോകുന്നതിനായി സ്തോത്രം. ചില പാസ്പോർട്ടുകളിൽ വിസ സ്റ്റാമ്പ് ചെയ്യപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവം തുറന്നുകൊടുത്ത ഒരു പ്രത്യേക അനുഗ്രഹവും അത്ഭുതവുമായി ഈ കാര്യം യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടുന്നു. ഞാനതിനെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ നെറ്റിമേൽ തൊട്ട് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
എവിടെ നോക്കിയാലും പാമ്പുണ്ടോ എന്ന് സംശയിക്കുന്ന, ഭയപ്പെടുന്ന നിലയിൽ നിങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ളൊരു പേടി നിങ്ങളെ വിട്ട് മാറിയിരിക്കുകയാണ്. ഓക്കെ, ശക്തമായ ചില വിടുതലുകളാണിന്ന് കർത്താവ് ഒരുക്കിയത്. വാസ്തവമായും അതിൻ്റെ സന്തോഷത്തെ പ്രാപിച്ച് മുന്നോട്ട് പോകാം. ധാരാളമായി യേശുപ്പ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായും വരണം. ഇത് വലിയൊരു ദൈവപ്രവൃത്തിക്ക് നിങ്ങളെ കാരണക്കാരാക്കി തീർക്കും. ശനിയാഴ്ച കീഴ്വായ്പൂർ ശാലോം ചർച്ചിൽ ദൈവവചനം ശുശ്രൂഷിക്കാൻ എത്തുന്നുണ്ട്. ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയുടെ അന്ന് കണ്ണൂർ തലശ്ശേരിയിൽ ഹോളിഡേ എന്ന ഹോട്ടലിൽ 2-ാം നിലയിൽ കർത്താവിൻ്റെ വചനം ശുശ്രൂഷിക്കുവാൻ അഡോണായി ചർച്ചിലെത്തുന്നുണ്ട്. ദൈവം നിങ്ങളെ എല്ലാവരെയും വാസ്തവമായും അനുഗ്രഹിക്കട്ടെ. ആമേൻ.